ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ഇപ്പോൾ നല്ലൊരു സമയമാണ് ലാലേട്ടൻ്റെ അല്ലേ? ലാലേട്ടൻ്റെ കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടന് നല്ല രണ്ട് ഹിറ്റുകൾ കിട്ടിയിരിക്കുകയാണ്, നമുക്കറിയാം. അങ്ങനെ നല്ലൊരു ഫോമിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു പരസ്യം വന്നിരിക്കുകയാണ്. അത് രണ്ട് തരത്തിലെ ആളുകൾ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൂട്ടർ വിമർശിക്കുന്നുണ്ട്, ഒരു കൂട്ടർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരസ്യം വിൻസ്മേര എന്നൊരു ജ്വല്ലറിയുടെ പരസ്യമാണ്. അതിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ലാലേട്ടൻ. അപ്പോൾ അതിന് വെറൈറ്റിയുള്ള പരസ്യമാണ്. ഈ പരസ്യം സംവിധാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ തുടരുമെന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ വില്ലനായി അഭിനയിച്ച പ്രകാശ് വാര്യരാണ് ഈ സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത്. അദ്ദേഹം അതിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഈ പരസ്യം വലിയ രീതിയിലൊരു ഇമ്പാക്റ്റ് എന്തായാലും സമൂഹത്തിനുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു എന്താ പറയുക ഒരു സംശയമില്ല. കാരണം എന്താണെങ്കിൽ ഇത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. എത്ര എത്ര പരസ്യങ്ങളിൽ ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര എത്ര പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവത്തിലൂടെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നെഗറ്റീവ് മാർക്കറ്റിംഗാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രകാശ് വാര്യർ ഈ ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ അത് നമുക്കറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അഡ്വർടൈസിങ് കമ്പനിയുടെ ഓണർ കൂടിയാണ് അദ്ദേഹം. ഒരു ഡയറക്ടറാണ്, അഡ്വർടൈസിങ് ഡയറക്ടർ കൂടിയാണ് ഈ സിനിമയിലെ വില്ലനായി അഭിനയിച്ച ഈ പ്രകാശ് വാര്യർ തുടരുമെന്ന സിനിമയിൽ. അപ്പോൾ ഈ പരസ്യം ഒരു വെറൈറ്റി ആയിട്ടൊരു പരസ്യമാണ്. അതായത് ലാലേട്ടൻ കുറച്ച് എന്താ പറയുക സ്ത്രൈണത ഉള്ള രൂപത്തിലാണ് ഈ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിന് അല്ലെങ്കിലും പണ്ടേ മുതൽ പറയാറുള്ള പോലെ തന്നെ സ്ത്രൈണത കുറച്ച് കൂടിയ ആളുകളാണ്. മാത്രമല്ല അതേപോലെ തന്നെ ഒരു പൗരുഷം ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കാനും അതുപോലെ സ്ത്രൈണത കൊണ്ടുവരാനും സാധിക്കുന്ന ഒരു കംപ്ലീറ്റ് ആക്ടറാണല്ലോ ലാലേട്ടൻ. അപ്പോൾ പിന്നെ അതിന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പരസ്യമാണ്. ഇതിപ്പോൾ ട്രെൻഡിങ് ആവാണ്, ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാണ്. എന്തായാലും ആ വിഷയത്തിലേക്ക് നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം, വീഡിയോ കാണാം. ഓക്കെ.